bjp ഒറ്റയ്ക്ക് 370 സീറ്റും NDAക്കാകെ 400 സീറ്റും നേടാനാകുമെന്ന് ലോക്സഭയിലും രാജ്യസഭയിലും നടത്തിയ പ്രസംഗത്തിൽ ഒരു 10 വട്ടം മോദി ഗീർവാണം മുഴക്കിയതോടെ മോദിയുടെ പാദസേവകരായ കുറേ ദേശീയ ജേർണലിസ്റ്റുകളും കുറേ അടിമ ചാനലുകളും സടകുടഞ്ഞെഴുന്നേറ്റു. പുതിയ സർവേയുമായി രംഗത്ത് വന്നു. പക്ഷേ അവർ തലയും കുത്തി നിന്ന് പരിശ്രമിച്ചിട്ടും അവിടെയും ഇവിടെയുമൊക്കെ ചുമ്മാ സീറ്റുകൾ വാരി വിതറി നൽകിയിട്ടും NDAക്ക് ആകെ 366 സീറ്റ് വരെയേ കൊണ്ടുവരാൻ സാധിക്കുന്നുള്ളൂ. BJPക്ക് ഒറ്റയ്ക്കാണെങ്കിൽ 320 സീറ്റുകൾ വരെ. അപ്പോൾ ഈ മോദി പറഞ്ഞ 370-ലേക്കും 400-ലേക്കുമൊക്കെ എത്തണമെങ്കിൽ BJPക്കാർ തലകുത്തി നിൽക്കേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിച്ചു തരികയാണ് ഈ BJPയുടെ പാദസേവകരായ അടിമച്ചാനലുകൾ നടത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ സർവേ ഫലവും സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ടൈംസ് now മാട്രിസെൻസിയുമായി ചേർന്ന് നടത്തിയ സർവേ മോദിയുടെ ഒരു ഭക്തയെന്ന് സ്വയം അവകാശപ്പെടുന്ന നവിക കുമാറാണ് അവതരിപ്പിച്ചത്. 366 സീറ്റ് NDAക്ക്, 104 സീറ്റ് UPAക്ക്, 73 സീറ്റ് മറ്റുള്ളവർക്ക്. ഈ 366-ലേക്ക് എങ്ങനെയാണ് എത്തിച്ചേർന്നത് എന്ന് ഓരോ സംസ്ഥാനങ്ങളുടെയും കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ചിരി വരും. സാമാന്യ ബുദ്ധിയുള്ളവർ തലയറഞ്ഞു ചിരിക്കും. ആ വിധത്തിലാണ് ഈ 366 എന്ന കണക്കിലേക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. മോദി 400 പറഞ്ഞ സ്ഥിതിക്ക് ഒരു 360എങ്കിലും എത്തിച്ചില്ലെങ്കിൽ അവർക്ക് നാണക്കേടാണല്ലോ. അതാണ് പ്രശ്നം. എവിടെ നിന്നാണ് BJPക്ക് ഈ 370 സീറ്റ് ഒറ്റയ്ക്ക് നേടാനാവുക, NDAക്ക് 400 സീറ്റ് സഖ്യമെന്നുള്ള നിലയിൽ നേടാനാവുക? അതാണല്ലോ പ്രസക്തമായ ചോദ്യം. ഇപ്പോൾ ഈ മോദിക്ക് വേണ്ടി നടത്തിയിരിക്കുന്ന സർവേയിൽ പോലും ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ 77 സീറ്റ് അവർ നേടും എന്ന് പറയുന്നു. അസമിലെ 14 സീറ്റിൽ 13 സീറ്റ് നേടുമെന്ന് പറയുന്നു. ജാർഖണ്ഡിലെ 14 സീറ്റിൽ 13 സീറ്റ് നേടുമെന്ന് പറയുന്നു. ബാക്കിയൊക്കെ ഒന്നുകിൽ കഴിഞ്ഞ തവണത്തെ സ്ഥിതി നിലനിർത്തുന്നു. ഗുജറാത്തിലെ 26-ൽ 26, രാജസ്ഥാനിൽ 25-ൽ 25. അതല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണം കുറയുകയാണ്. ഉദാഹരണത്തിന് ബീഹാറിൽ കഴിഞ്ഞ തവണ 39 സീറ്റ് ഈ നിതീഷ് കുമാറും BJPയും ചേർന്നിട്ടുള്ള സഖ്യം നേടിയതാണ്. ഇത്തവണ അവിടെ 35 സീറ്റേ നേടാനാകൂ എന്ന് പറയുന്നു. 4 സീറ്റിന്റെ നഷ്ടമാണ് അവിടെ ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിൽ ഇത്തവണ 9 സീറ്റ് മഹാവികാസ് അഘാഡിക്ക്, അതായത് ഇന്ത്യ സഖ്യത്തിന് നേടാൻ സാധിക്കുമെന്നാണ് ഈ സർവേ പറയുന്നത്. കഴിഞ്ഞ തവണ അവിടെ ആകെ നേടാനായത് 7 സീറ്റാണ്. അവിടെയും നേട്ടമുണ്ടാവുകയാണ്. യാഥാർത്ഥ്യം അങ്ങനെ പോലും അല്ല കേട്ടോ. മഹാരാഷ്ട്രയിലൊന്നും 9 സീറ്റിൽ ഒതുങ്ങില്ല ഇന്ത്യ മഹാസഖ്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ബീഹാറിലും 5 സീറ്റിലായിരിക്കില്ല RJD ഒതുങ്ങുന്നത്. മികച്ച പ്രകടനം അവിടെ കാഴ്ചവെക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള മാറ്റം ബീഹാർ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ പിന്നെ എവിടെ നിന്നാണ് ഈ ഉത്തർപ്രദേശിൽ നിന്ന് കിട്ടുന്ന 5ഓ 6ഓ സീറ്റിൻ്റെ നേട്ടമാണോ BJPക്ക് 366 സീറ്റിലേക്ക് എത്തുന്നതിനുള്ള കാരണമായി മാറുന്നത്? അതാണല്ലോ പരിശോധിക്കപ്പെടേണ്ടത്. നമ്മൾ തെക്കേ ഇന്ത്യ പരിശോധിക്കുകയാണെങ്കിൽ തെക്കേ ഇന്ത്യയിൽ BJPക്ക് 22 സീറ്റ് നേടാനാകുമെന്നാണ് ഈ സർവേ പറയുന്നത്. അതിൽ 21 കർണാടകയിൽ നിന്ന്, ഒരെണ്ണം തമിഴ്നാട്ടിൽ നിന്ന്. ബാക്കി ഒരിടത്തും BJPക്ക് നേട്ടമുണ്ടാക്കാനാകില്ല.
അപ്പോൾ BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു സർവേ, ആ സർവേ പക്ഷേ 320 സീറ്റുകൾ വരെ bjp നേടുമെന്ന് പറയുന്നത് വെറുതെ മോദിക്ക് വേണ്ടി, മോദിയുടെ ആ ഗീർവാണത്തിന് ഒരു ബലം നൽകാൻ വേണ്ടി നടത്തിയ വെറും കണക്കഭ്യാസം എന്ന് മാത്രമേ നാം കാണേണ്ടതുള്ളൂ. ഇതേ ടൈംസ് now കുറച്ച് നാളുകൾക്ക് മുമ്പ് പുറത്തുവിട്ടിരുന്ന സർവേയിൽ bjp കഷ്ടിച്ച് 290 സീറ്റേ നേടുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നതാണ്. അതൊരു യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നായിരുന്നു. അവിടെ നിന്ന് എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്? നിതീഷ് കുമാർ പോയതോ? നിതീഷ് കുമാർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ ഇന്ത്യ മഹാസഖ്യത്തിന് ബീഹാറിൽ ഉണ്ടാക്കിയേക്കാവുന്ന നേട്ടം എന്താണ് എന്നുള്ളത് കൃത്യമായി തന്നെ നിർവചിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവിടെ നിതീഷ് കുമാർ ഇല്ലാത്ത RJDക്കാണ് കൂടുതൽ കരുത്തുണ്ടാവുക. RJDക്ക് കൂടുതലിടങ്ങളിൽ മത്സരിക്കാൻ സാധിക്കും, കൂടുതൽ ഈ ഫാസിസ്റ്റ് വിരുദ്ധ വോട്ടുകളെ തങ്ങളിലേക്ക് സമാഹരിക്കാൻ സാധിക്കും. അങ്ങനെ നിതീഷിനെ പോലുള്ള ഒരു ചതിയനെ കൂടെ നിർത്താതിരിക്കുന്നത് നല്ലത് തന്നെയാണ് എന്നുള്ള സൂചനയാണ്. പശ്ചിമ ബംഗാളിൽ ഈ സർവേ പറയുന്നത് 26 സീറ്റ് മമത നേടുമെന്നാണ്. കഴിഞ്ഞ തവണ അവർക്ക് 21 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നും വലിയ നേട്ടമുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ 5 സീറ്റ് അധികം നേടാൻ മമതയ്ക്ക് അവിടെ സാധിക്കുന്നു. പിന്നെ BJPക്ക് നേട്ടമുണ്ടാകുമെന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഒഡീഷയാണ്. ഒഡീഷയിൽ ബിജു ജനതാദളിനേക്കാൾ സീറ്റ് bjp നേടുമെന്നാണ് ഇവർ പ്രവചിച്ച് വയ്ക്കുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ bjp ഇത്രയും മലയൊക്കെ മറിച്ചിട്ട് ഒരു സീറ്റ് നേടിയാലായി എന്ന നിലയിലാണ് പ്രവചനം. 36 സീറ്റുകളിലും അവിടെ DMK Congress സഖ്യത്തിനാണ് വിജയം പറയുന്നത്. 2 സീറ്റ് AIADMK നേടുമെന്നും. കേരളത്തിൽ മുഴുവൻ സീറ്റുകളും UDFും LDFും നേടുമെന്നാണ് പറയുന്നത്. LDFന് 4-5 സീറ്റുകൾ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ ടൈംസ് നൗവിൻ്റെ സർവേ വിരൽ ചൂണ്ടുന്നത്. bjp ഇവിടെ കൊട്ടിഘോഷിച്ച് നടക്കുന്ന സീറ്റുകളൊന്നും അവർക്ക് ലഭിക്കില്ല എന്ന് അവർ ഉറപ്പിച്ച് പറയുന്നു. പിന്നെ എവിടെയാണ്? തെലങ്കാനയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് കുറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ BJPക്ക് പ്രത്യക്ഷത്തിൽ ഒരു സംസ്ഥാനത്ത് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഉത്തർപ്രദേശിൽ ഇനി 80-ൽ 80 കിട്ടിയാലും ഗുജറാത്തിലെ 26 കിട്ടിയാലും അത് ഈ പറയുന്ന 370 400 എന്നുള്ള കണക്കുകളിലേക്ക് എങ്ങനെ കൊണ്ടുവന്നെത്തിക്കാൻ സാധിക്കും? അത് സാധിക്കാത്ത ഒരു ദയനീയമായ അവസ്ഥ ഉണ്ട് എന്ന് ടൈംസ് now മാട്രിക്സിൻ്റെ ഈ സർവേ തന്നെ തെളിയിക്കുകയാണ്. നമ്മൾ ഓരോ സംസ്ഥാനങ്ങളായി എടുത്തു നോക്കൂ. തെക്കേ ഇന്ത്യയിൽ BJPക്ക് കച്ചിയിൽ തൊടാൻ കഴിയില്ല എന്നുള്ള ഒരു പച്ചയായ യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോൾ 21 സീറ്റ് അവർ കർണാടകയിൽ നേടിക്കളയുമെന്നാണ് പറയുന്നത്. കർണാടകയിൽ 21 പോയിട്ട് 15 സീറ്റ് ഈ JDS BJP സഖ്യത്തിന് നേടാനായാൽ അത് മഹാഭാഗ്യമാണ്. അതാണ് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം. തമിഴ്നാട്ടിൽ BJPക്ക് ഒരു സീറ്റ് എന്നിവർ പ്രവചിക്കുന്നുണ്ടെങ്കിലും ആ സീറ്റ് അവർക്ക് നേടാനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കോയമ്പത്തൂർ സീറ്റിനെ കുറിച്ചായിരിക്കും പറയുന്നത്. കോയമ്പത്തൂർ സീറ്റിൽ അവർക്ക് ജയിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല.
ആളുകളെയൊക്കെ കുറേ പഴയ നേതാക്കന്മാരെയൊക്കെ AIADMKയിൽ നിന്നും DMKയിൽ നിന്നുമൊക്കെ BJPയിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതൊന്നും DMKക്ക് അനുകൂലമായ തമിഴ്നാട്ടിലെ വികാരത്തെ മറികടക്കാൻ പോകുന്നതല്ല തന്നെ. AIADMK കൂടെയില്ലാത്ത സ്ഥിതിക്ക് ഒരു കാരണവശാലും കോയമ്പത്തൂർ പോലുള്ള ഒരു സീറ്റിൽ bjp ജയിച്ച് കയറത്തൊന്നുമില്ല. കേരളത്തിൽ സീറ്റൊന്നും കിട്ടില്ല എന്ന് പറയുന്നു. തെലങ്കാനയിൽ കഴിഞ്ഞ തവണത്തെ പ്രകടനം തന്നെ ആവർത്തിച്ചാൽ ഭാഗ്യം എന്നുള്ള നിലയിലാണ് പറയുന്നത്. ആന്ധ്രാപ്രദേശിൽ ഒന്നും നേടാനാകുന്നില്ല. എവിടെയാണ്? മധ്യപ്രദേശിൽ കഴിഞ്ഞ തവണത്തേതുപോലെ 28-1, രാജസ്ഥാനിൽ കഴിഞ്ഞ തവണത്തേതുപോലെ 25-0, ഹരിയാനയിൽ കഴിഞ്ഞ തവണ bjp 10 സീറ്റും നേടിയതായിരുന്നു. അവിടെ ഇപ്പോൾ 9-1 എന്നുള്ളതായിരിക്കും സ്ഥിതി എന്നാണ് പറയുന്നത്. അവിടെയും അപ്പോൾ ഒരു സീറ്റ് നഷ്ടമാണ്. ഈ നഷ്ടമുണ്ടാകുന്ന സീറ്റുകൾ എവിടെ നിന്ന് പിടിക്കും? അതാണല്ലോ ചോദ്യം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ bjp തൂത്തുവാരി കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. അസമിലെയൊന്നും സാഹചര്യം പഴയതുപോലെയല്ല. ഇപ്പോൾ rahul gandhi യുടെ ഈ ന്യായ് യാത്രയൊക്കെ കഴിയുന്നതോടുകൂടി ആ ഭാഗങ്ങളിൽ വലിയ വികാരം congress ഇന് അനുകൂലമായി ഉണ്ടായിട്ടുണ്ട്. അത് congress എങ്ങനെ മുതലെടുക്കുമെന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നരേന്ദ്രമോദി ലോക്സഭയിൽ വന്നതെന്ന് ഗീർവാണം അടിച്ചതുകൊണ്ട്, രാജ്യസഭയിൽ വന്നതെന്ന് 10 വട്ടം 400 സീറ്റ് 370 സീറ്റ് എന്ന് പറഞ്ഞതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ BJPക്ക് അങ്ങനെ വോട്ട് ചെയ്ത് കൊടുക്കുമെന്നാണോ? ശരിക്കും ഒരുപക്ഷെ നരേന്ദ്രമോദി ഈ 370 400 എന്നൊക്കെ പറയുന്നത് EVM തിരിമറിയൊക്കെ നടത്തി സേഫാക്കി ഞങ്ങൾക്ക് വിജയിച്ച് കളയാമെന്നുള്ള കണക്ക് കൂട്ടൽ നടത്തിയിരിക്കുന്നത് കൊണ്ടായിരിക്കണം. ഒരുപക്ഷെ എല്ലാം സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കണം. അങ്ങനെ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത് കണക്ക് കൂട്ടി പറയുന്നതാകാം. അതിനപ്പുറത്ത് ഈ രാജ്യത്തെ ജനങ്ങൾ സുചിന്തിതമായി വോട്ട് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന 366 പോയിട്ട് 266 സീറ്റ് NDAക്ക് നേടാനും പെടാപ്പാട് പെടേണ്ടി വരും. അതാണ് യാഥാർത്ഥ്യം. ഇപ്പം മധ്യപ്രദേശിലൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ bjp ജയിച്ചു എന്നുള്ളത് കൊണ്ട് congress അവിടെ ഇല്ലാതായി കഴിഞ്ഞില്ല. congress അവിടെ അതിശക്തമായ തിരിച്ചുവരവ് നടത്താൻ സുശക്തമായ ഒരു പുതിയ ടീമിനെ നിയോഗിച്ചു കഴിഞ്ഞു. അവിടെ അവർ അടിത്തട്ടിൽ പ്രവർത്തിക്കുകയാണ്. മധ്യപ്രദേശിൽ നഷ്ടപ്പെട്ടു പോയ ആ പ്രസക്തി തിരികെ നേടുന്നതിന് വേണ്ടി congress പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാനിൽ അത്തരത്തിൽ വലിയ പരിശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യം ഇങ്ങനെയായിരിക്കെ അതിനെയൊക്കെ മൂടിവെച്ച് കുറേ കണക്ക്, കുറേ സീറ്റുകൾ അവിടെയും ഇവിടെയും ഇങ്ങനെ വാരി വിതറി എത്രയൊക്കെ തലകുത്തി നിന്നിട്ട് 366 എത്തിക്കാൻ കഴിഞ്ഞുള്ളൂവെങ്കിൽ സ്ഥിതി മോശമാണ്. മോദി പറഞ്ഞതൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. അടിമ ചാനലുകൾ എത്ര സർവേ നടത്തിയാലും അതിനപ്പുറത്ത് ഒരു ജനവിധി ഉണ്ടാകും ഈ രാജ്യത്ത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.